എഫേസ്യ ലേഖനം 6-ാം അധ്യായം 6-ാം വാക്യം. മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നവരെ പോലെ ദൃഷ്ടിസേവയാൽ അല്ല, ക്രിസ്തുവിൻ്റെ ദാസന്മാരെ പോലെ ദൈവേഷ്ടം മനസ്സോടെ ചെയ്തും. ഈ വാക്യത്തിലെ ഒരു പദപ്രയോഗം ദൃഷ്ടിസേവ എന്നാണ്. മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നതാണ് അതെന്ന് ആ വാക്യത്തിൽ കാണാൻ കഴിയും. മനുഷ്യരെ കാണിക്കുന്നതാണ് ആ സേവ എന്നുള്ളത് വ്യക്തം. മനുഷ്യരെ പ്രസാദിപ്പിക്കാൻ വളരെ എളുപ്പമാണ്. എന്നാൽ ദൈവത്തെ പ്രസാദിപ്പിക്കുക അത് വളരെ ബുദ്ധിമുട്ടാണ്. മനുഷ്യരെ പ്രസാദിപ്പിക്കേണ്ടതിന് ദൃഷ്ടിസേവ ചെയ്താൽ മാത്രം മതി. എന്നാൽ ക്രിസ്തുവിനെ പ്രസാദിപ്പിക്കുവാൻ ദൃഷ്ടിസേവയല്ല, ഹൃദയത്തിൻ്റെ സേവയാണ് ഏറ്റവും ആവശ്യം. നമ്മുടെ ഹൃദയത്തിൽ ഏത് രീതിയിലാണ് ദൈവത്തോടും മനുഷ്യരോടുമുള്ള നമ്മളുടെ ആഭിമുഖ്യം, അത് വളരെ വിലപ്പെട്ടതാണ്. ദൈവേഷ്ടം മനസ്സോടെ ചെയ്യുന്നതാണ് ക്രിസ്തുവിനെ ഇഷ്ടപ്പെടുന്നത്. എന്നാൽ ദൃഷ്ടിസേവ ചെയ്യുന്ന ആളുകൾ ദൈവേഷ്ടമല്ല ചെയ്യുന്നത്, മനുഷ്യൻ്റെ ഇഷ്ടമാണ് ചെയ്യുന്നത്. ക്രിസ്തുവിൻ്റെ ദാസന്മാർ ഒരിക്കൽ പോലും ദൃഷ്ടിസേവ ചെയ്യുകയില്ല എന്നുള്ളതും മനസ്സിലാക്കാം. അങ്ങനെ ദൃഷ്ടിസേവ ചെയ്യുന്ന ആളുകൾ ക്രിസ്തുവിൻ്റെ ദാസന്മാരാണോ എന്നത് ഇന്നും ചോദ്യചിഹ്നമായി അവശേഷിക്കുകയാണ്. ആകയാൽ ദൃഷ്ടിസേവ ചെയ്യാതെ നമ്മുടെ ക്രിസ്തീയ ജീവിതം നമുക്ക് മുമ്പോട്ട് നയിക്കാം.